നമ്മുടെ M. Swaraj വളർന്നു വരുന്ന സി പി എമ്മിലെ നല്ലൊരു നേതാവാണ്, ഭാവിയുള്ള ആളാണ്. തീർച്ചയായിട്ടും പോളിറ്റ് ബ്യൂറോയിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വലിയ സാധ്യതയുള്ളൊരു നേതാവാണ്. പക്ഷേ സ്വരാജിനൊരു പ്രശ്നമുണ്ട്. ഇത് പലവട്ടം പറയണമെന്ന് വിചാരിച്ചാണ്, സ്വരാജിന്റെ പല നിലപാടുകളോടും കാണുമ്പോൾ ഇത് പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇപ്പോൾ അതിനുള്ള മൂർത്തിഭാവമായി സമയമായിരിക്കുന്നു. എല്ലാവരും നേരെ ചിന്തിക്കുമ്പോൾ സ്വരാജ് വളഞ്ഞു ചിന്തിക്കും. എല്ലാവരും ഇരിക്കുമ്പോൾ സ്വരാജ് എണീറ്റ് നിൽക്കും. എല്ലാവരും എണീറ്റ് നിൽക്കുമ്പോൾ സ്വരാജ് കിടക്കും. ഇത് സ്വരാജിൻ്റെ ഒരു സ്വഭാവമാണ്. ഒരുപക്ഷെ സ്വരാജിന് ഇങ്ങനെയൊക്കെ സ്വരാജ് പറയുന്നത് അദ്ദേഹത്തിന് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയായിരിക്കും, ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയായിരിക്കും, ഒരു റീച്ച് കിട്ടാൻ വേണ്ടിയായിരിക്കും. റീലായാലും വീഡിയോ ആയാലും ഫേസ്ബുക്ക് പോസ്റ്റായാലും റീച്ച് ഉണ്ടല്ലോ, അതിനു വേണ്ടിയായിരിക്കും. അല്ലെങ്കിൽ എന്ത് അബദ്ധമാണ് പറയുന്നത്? നമ്മൾ സ്കൂൾ ക്ലാസ്സിൽ മുതൽ പഠിച്ചിട്ടുള്ളതാണ്, യുദ്ധമെന്ന് പറഞ്ഞാൽ ആത്യന്തികമായി ആരും ജയിക്കുകയില്ല, ഒരു യുദ്ധത്തിലൂടെയും ആർക്കും ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുകയില്ല. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊന്നു മറിച്ചൊരു രാജ്യമാണ് സോവിയറ്റ് റഷ്യ. സ്വരാജിന്റെ പാർട്ടിയായിരുന്നു അതൊക്കെ ചെയ്തത്. സ്റ്റാലിൻ ഒരുപാട് അഭ്യാസങ്ങൾ കാണിച്ചു. കമ്മ്യൂണിസം കൊണ്ടുവരാൻ പറ്റിയോ സ്വരാജെ? ചൈന എന്തോരം ബഹളമാണ് കാണിച്ചത്, എത്ര ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളെയാണ് കൊന്നത് കമ്മ്യൂണിസത്തിന്റെ പേരിൽ. വിപ്ലവം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും വിപ്ലവം വന്നോ സ്വരാജെ? കംബോഡിയ വെടിവെച്ച് കൊന്നാൽ വെടിയുണ്ട നഷ്ടം വരുമെന്ന് പറഞ്ഞ് മക്കളെ, കൊച്ചുമക്കളെ മരത്തിലടിച്ചു കൊന്നു. അപ്പൊ കുഞ്ഞുങ്ങളെ മരത്തിലടിച്ച് കായും കാലും എടുത്ത് എടുത്ത് കാല് വീശി മരത്തിലടിച്ചു കൊന്നപ്പോൾ അതാരോ ചോദിച്ചു, എന്തിനാണിങ്ങനെ മരത്തിലടിച്ചു കൊല്ലുന്നത്, ഭീകരമല്ലേ, വെടിവെച്ച് കൊന്നൂടെ? അപ്പൊ ചോദിച്ചു, എന്തിനാണൊരു വെടിയുണ്ട കളയുന്നത്, കുട്ടികളെ കൊല്ലാൻ മരത്തിലടിച്ചാൽ മതി, അവർ ചത്തോളും. അങ്ങനെ ചെയ്ത കംബോഡിയ, ഉത്തര കൊറിയ, എത്ര എത്ര സ്ഥലങ്ങൾ. ഈ ഇവിടങ്ങളിലൊക്കെ നടത്തിയ യുദ്ധങ്ങൾ, ആക്രമണങ്ങൾ, പ്രത്യാക്രമണങ്ങളൊക്കെ എന്തെങ്കിലും ആദർശം കൊണ്ടുവന്നിട്ടുണ്ടോ? എന്തെങ്കിലും ആശയം കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ല സ്വരാജെ, ഒരിടത്തും കൊണ്ടുവരത്തില്ല. എല്ലാ യുദ്ധവും പരാജയമാണ്. പക്ഷെ അനിവാര്യമായ സമയത്ത് ചിലതൊക്കെ നടന്നല്ലേ കഴിയൂ. അനിവാര്യതയുണ്ടല്ലോ, സാഹചര്യത്തിന്റെ സമ്മർദ്ദമുണ്ടല്ലോ. കാശ്മീരിൽ ടൂറിസ്റ്റുകൾ പോയി ഇരുപത്തി ആറോളം ടൂറിസ്റ്റുകൾ അവിടെ ചെന്നിട്ട് അവർ എന്ത് തെറ്റ് ചെയ്തു? അവരോട് വന്ന് കലിമ ചൊല്ലാൻ പറയുന്നു, അവരോട് സുന്നത്ത് ചെയ്തിട്ടുണ്ടോ നോക്കുന്നു, ഭർത്താക്കന്മാരെയും പുരുഷന്മാരെയും അച്ഛന്മാരെയും ഒക്കെ മാത്രം കൊല്ലുന്നു, ഭാര്യമാരോടും മക്കളോടും പറയുന്നു, മോഡിയോട് ചെന്ന് പറയാൻ, സിന്ദൂരം അഴിച്ചു കളയുന്നു, മംഗല്യപ്പൊട്ട് അഴിച്ചു കളയുന്നു. എത്ര ക്രൂരമാണ്.
എന്നിട്ട് നമ്മൾ യുദ്ധം ചെയ്തോ? യുദ്ധം ചെയ്തില്ല. നമ്മൾ സ്ട്രാറ്റജിക്കായുള്ള മൂവ്മെന്റുകളല്ലേ ചെയ്തത്, നയതന്ത്രപരമായ മൂവ്മെന്റുകളല്ലേ ചെയ്തത്. സിന്ധു നദീജല കരാറായാലും അത് മരവിപ്പിക്കുന്നതായാലും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പോസ്റ്റൽ തപാൽ വിഭാഗങ്ങളൊക്കെ മരവിപ്പിക്കുന്നതും വാണിജ്യ ബന്ധങ്ങൾ ഇല്ലാതാക്കുന്നതും വ്യോമാതിർത്തി അടയ്ക്കുന്നതും വാഗാതിർത്തി അടയ്ക്കുന്നതും ഇപ്പോൾ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതായ കാര്യങ്ങളല്ലേ ചെയ്യുന്നുള്ളൂ. അതിന് നിങ്ങൾ താങ്കളിട്ട പോസ്റ്റ് എന്താണ്? അതിർത്തികളിൽ യുദ്ധം പുകയുമ്പോൾ നമ്മളിവിടെ ഇരിക്കുന്നവർക്ക് തൃശ്ശൂർ പൂരമാണ്, നമുക്ക് സന്തോഷമാണ്. ഒരാളിനും സന്തോഷമില്ല. യുദ്ധം കണ്ടവർക്കുമില്ല, യുദ്ധം കേട്ടവർക്കുമില്ല, യുദ്ധം പിന്നെ സിനിമകളിൽ കാണുന്നവർക്കുമില്ല, യുദ്ധത്തെക്കുറിച്ച് വായിച്ചവരുമില്ല. യുദ്ധമെന്ന വാക്ക് കേട്ടാൽ പോലും ആർക്കുമൊന്നും തോന്നില്ല. മാത്രമല്ല, ഭാരതം ഏതെങ്കിലും രാജ്യത്തോ ഏതെങ്കിലും ലോകത്തോ പോയി യുദ്ധം ചെയ്തിട്ടുണ്ടോ? ഇങ്ങോട്ട് തല്ലാൻ വരുമ്പോൾ അങ്ങോട്ട് തല്ലും, ഇങ്ങോട്ട് യുദ്ധത്തിന് വന്നാൽ അങ്ങോട്ട് യുദ്ധത്തിന് പോകും. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ചൈനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, എല്ലാ വിഷയങ്ങളിലും ഭാരതത്തിലേക്ക് കയറി അടിച്ചതല്ലേ ഉള്ളൂ. രണ്ടായിരം വർഷത്തോളം യുദ്ധങ്ങളിൽ പർദീസയായി ഇരുന്നില്ലേ ഇവിടെ. രണ്ടായിരം വർഷമാണ് ക്ഷതമേറ്റത് ഭാരതത്തിന്. എന്നിട്ടും അത് ക്ഷതമേൽപ്പിച്ചവരുടെ പിന്മുറക്കാരെന്ന് പറയുന്നവരോട് ഉണ്ടായിരുന്നവരോട് എന്തെങ്കിലും വിദ്വേഷം കാണിച്ചോ ഭാരതം? ഒരു വിദ്വേഷം കാണിച്ചില്ല. അതേസമയം സ്വരാജ് സ്വരാജ് ഇത് പറയുമ്പോൾ കുറച്ചുകൂടി തിരിഞ്ഞു നോക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കണം, വശങ്ങളിലേക്കൊക്കെ നോക്കണം. സോവിയറ്റ് റഷ്യയുടെ കാര്യം ഞാൻ പറഞ്ഞു, ചൈനയുടെ, കംബോഡിയ, ഉത്തര കൊറിയ, എത്ര സ്ഥലങ്ങൾ, എത്ര കോടി ജനങ്ങൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാ വാചകം ഉതിർത്ത, അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വർത്തമാനം പറഞ്ഞ ടിയാൻമെൻ സ്ക്വയർ, എത്ര ആളുകളെയാണ് കൊന്നത്. അതുകൊണ്ട് ഭാരതം അങ്ങനെ ചിന്തിക്കുന്ന രാജ്യമല്ല. അതുകൊണ്ട് ഇവിടെ യുദ്ധം തീർച്ചയായിട്ടും യുദ്ധത്തിന് ആഗ്രഹിക്കുന്നുമില്ല. യുദ്ധത്തിനാണെങ്കിൽ, സൈനിക യുദ്ധമാണ് ലക്ഷ്യമെങ്കിൽ ഇങ്ങനെയല്ല ഭാരതം പടയൊരുങ്ങുന്നത്. ഇത് മറ്റൊരു തന്ത്രമാണ്, മറ്റൊരു രീതിയിലാണ്. ഇങ്ങനെ ചെയ്യണ്ടേ? തീർച്ചയായിട്ടും ഒൻപതോളം കേന്ദ്രങ്ങൾ തകർത്തു, തകർക്കണ്ടേ ഭീകര കേന്ദ്രങ്ങൾ? അത് പാകിസ്ഥാനകത്തായാലും ഇനി ലാഹോറിലായാലും ഇന്ത്യക്കകത്തുള്ള പാകിസ്ഥാന്റെ പ്രദേശങ്ങൾ, കാശ്മീർ, പാകിസ്ഥാൻ കാശ്മീരിലായാലും പാകിസ്ഥാന്റെ പഞ്ചാബായാലും അടുത്ത് കിടക്കുന്നതായാലും അകന്നു കിടന്നാലും ചെയ്യണ്ടേ? ഭീകരവാദത്തെ തുടച്ചു നീക്കണ്ടേ? അതിനുള്ള പ്രതികാരം ചെയ്യണ്ടേ? തീർച്ചയായും ഇന്നലെ വരെ പറഞ്ഞെന്താണ്? തിരിച്ചടിച്ചില്ല, തിരിച്ചടിച്ചില്ല. തിരിച്ചടിച്ചപ്പോൾ പറയുന്നത് എന്താണ്? യുദ്ധം ആയി പോകുമോ? എന്താണ് ഒരു വികലമായ പ്രസ്താവനകൾ വരുന്നത്? താങ്കളെ താങ്കളുടെ പേരിൽ തന്നെ ഒരു സ്വരാജുണ്ട്, പക്ഷെ താങ്കളുടെ പ്രവർത്തി കംപ്ലീറ്റ് വിരാജാണ്, അല്ലെങ്കിൽ വിഘടന വികൃതരാജാണ്. ഒരു കാരണവശാലും അത് ചെയ്യരുത്. താങ്കളുടെ പാർട്ടിയുടെ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിമാർ, മുഖ്യമന്ത്രി മാറില്ല, മുഖ്യമന്ത്രി, സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി, എല്ലാവരും ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ നയങ്ങളെ അംഗീകരിക്കുകയും സൈന്യങ്ങളുടെ നടപടികളെ പ്രകീർത്തിക്കുകയും ജയ് ഹിന്ദ് എന്ന് പറയുകയും ഒക്കെ ചെയ്ത കാണുന്നില്ലേ നമ്മൾ? അങ്ങനെ എല്ലാവരും, കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും മമതാ ബാനർജിയും അഖിലേഷ് യാദവും തുടങ്ങി എല്ലാവരും, ഭാരതത്തിലെ എല്ലാവരും, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മുസ്ലിം മതപണ്ഡിതന്മാരും എല്ലാവരും ഭാരതത്തിൻ്റെ സൈന്യത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പിന്നിൽ നിൽക്കുമ്പോൾ ഇത്തരത്തിലെ വികലമായ പ്രസ്താവനകളുമായി വരരുത്. സ്വരാജ് ആ പ്രസ്താവന പിൻവലിക്കണം. ആരും യുദ്ധം ആഗ്രഹിക്കുന്നില്ല, ആരും ഇവിടെ പൂത്തിരി കത്തിക്കുന്നുമില്ല യുദ്ധത്തിന് വേണ്ടി. പക്ഷെ ആരെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ യുദ്ധം ചെയ്യണം, യുദ്ധം ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ അത് സാധാരണ പ്രവർത്തകർ പറയുന്നതാണ്. അതിനെ ഉത്തരവാദിത്തപ്പെട്ട ആരും പറഞ്ഞിട്ടില്ലല്ലോ. ഉത്തരവാദിത്തപ്പെട്ടവർ പറയാത്തതിനെ ഉത്തരവാദിത്തപ്പെട്ട സ്വരാജ് മറുപടി പറഞ്ഞ് വികലമാകരുത്, സ്വയം താഴരുത്. താങ്കൾ ഉയർന്നു തന്നെ നിൽക്കട്ടെ, നാളത്തെ വലിയ നേതാവാണ്.